അനുദിന വിശുദ്ധർ ഏപ്രിൽ നാല് സെവില്ലയിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഇസിദോർ. സ്പെയിനിലെ ഏറ്റവും കൂടുതലായി ആദരിക്കപ്പെടുന്ന വിശുദ്ധൻ ഇസിദോർ സഭയിലെ ഏറ്റവും തിളക്കമാർന്ന വേദപാരംഗതൻ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ദൈവം അതിനായിട്ടാണ് വിശുദ്ധനെ സൃഷ്ടിച്ചതെന്ന് വിശുദ്ധ ബ്രോലിയോ പറയുന്നു. കാർത്താജേന എന്ന പട്ടണത്തിലായിരുന്നു വിശുദ്ധൻ ജനിച്ചത്. ആ നാട്ടിലെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളിൽപ്പെടുന്ന സെവേരിയനും തിയഡോറുമായിരുന്നു വിശുദ്ധൻ്റെ മാതാപിതാക്കൾ. അസാധാരണമായ ദൈവഭക്തിയുടെ ഉദാഹരണമായിരുന്നു അവർ. വിശുദ്ധൻ്റെ സഹോദരന്മാരായിരുന്ന ലിയാണ്ടറും ഫ്ലൂജെൻറ്റിയൂസും പിൽക്കാലത്തെ മെത്രാന്മാരായിരുന്നു. കൂടാതെ വിശുദ്ധൻ്റെ സഹോദരിയായ ഫ്ലൊറന്റിയാനയും വിശുദ്ധരുടെ ഗണത്തിൽപ്പെടുത്തി ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. സാധാരണമായ അസാധാരണമായ നന്മയും വിജ്ഞാനവും കൊണ്ട് സഭാസേവനത്തിനുള്ള യോഗ്യത യുവത്വത്തിൽ തന്നെ നേടിയിരുന്ന വിശുദ്ധൻ സെവില്ലയിലെ മെത്രാപ്പോലിത്തയായിരുന്ന തൻ്റെ സഹോദരനായ ലിയാണ്ടറിനെ മതവിരുദ്ധവാദികളായ വിസിഗോത്തുകളെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നതിൽ സഹായിച്ചു പോന്നു. ഈ ഭാരിച്ച ഉത്തരവാദിത്തം വിശുദ്ധൻ വളരെ സന്തോഷപൂർവ്വവും ആവേശത്തോടും കൂടി നിർവഹിച്ചു. രാജാക്കന്മാരായിരുന്ന റിക്കാർഡ്, ലിയൂബ, വിറ്ററിക്, ഗുണ്ടർമാർ, സിസബർട്ട് തുടങ്ങിയവരുടെ ഭരണകാലങ്ങളിൽ അദ്ദേഹം തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തുടർന്നു പോന്നു. അറുന്നൂറിൽ വിശുദ്ധ ലിയാണ്ടറിൻ്റെ നിര്യാണത്തോടെ അദ്ദേഹത്തെ പിന്തുടർന്ന സെവല്ലെ അറുന്നൂറ്റി ഒന്നിൽ സഭയുടെ മെത്രാപ്പോലിത്തയായി അഭിഷിക്തനായി. വിശുദ്ധൻ അരുളപ്പാടും ആത്മാവുമായിരുന്ന നിരവധി സമ്മേളനങ്ങളിലൂടെ അദ്ദേഹം സ്പെയിനിലെ സഭയിൽ അച്ചടക്കം വീണ്ടെടുക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അറുന്നൂറ്റി പത്തൊൻപതിൽ വിശുദ്ധൻ അധ്യക്ഷനായ സെവില്ലെ സമ്മേളനത്തിൽ ഒരു പൊതുവാദത്തിലൂടെ അദ്ദേഹം സിറിയയിൽ നിന്നും വന്ന അസഫാല അസഫാലിയിലെ മെത്രാനായിരുന്ന ഗ്രിഗറി പിന്തുടർന്നിരുന്ന യൂട്ടിച്ചിയൻ സിദ്ധാന്തത്തെ എതിർക്കുകയും അത് തെറ്റാണെന്ന് തെളിവ് സഹിതം തെളിയിക്കുകയും ചെയ്തു. തുടർന്ന് അതേ സ്ഥലത്ത് വെച്ച് തന്നെ ഗ്രിഗറി കത്തോലിക്കാ വിശ്വാസം സ്വീകരിച്ചു. അറുന്നൂറ്റി പത്തിൽ സ്പെയിനിലെ മെത്രാന്മാരെല്ലാവരും ചേർന്ന് ടോൾഡോയിൽ ഒരു പൊതുയോഗം കൂടുകയും ആ നഗരത്തിലെ മെത്രാപ്പോലിത്തയെ സ്പെയിനിൻ്റെ മുഴുവൻ ധാർമ്മിക ആചാര്യനായി നിയമിക്കുകയും ചെയ്തു. ടോൾഡോയിലെ ഏറ്റവും പ്രസിദ്ധമായ നാലാമത്തെ സമ്മേളനത്തിൽ അവിടുത്തെ മെത്രാപ്പോലിത്തയായിരുന്ന ജസ്റ്റസ് സന്നിഹിതനായിരുന്നുവെങ്കിലും പ്രധാന അധ്യക്ഷൻ വിശുദ്ധ ഇസിദോർ ആയിരുന്നുവെന്ന് നമുക്ക് കാണാവുന്നതാണ്. തൻ്റെ സഭയുടെ ശ്രേഷ്ഠത മൂലമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ യോഗ്യതയെ മാനിച്ചായിരുന്നു ഈ തീരുമാനം. വിശുദ്ധൻ്റെ അസാധാരണമായ ഈ യോഗ്യതകൾ മൂലം അദ്ദേഹത്തെ സ്പെയിനിലെ മുഴുവൻ സഭകളുടെയും വേദപാരംഗതനായിട്ടാണ് പരിഗണിച്ചിരുന്നത്. വിശുദ്ധ ഇസിദോർ തൻ്റെ പ്രയത്നങ്ങളുടെ നേട്ടങ്ങൾ ഭാവി തലമുറകൾക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം നിരവധി ഉപകാരപ്രദമായ രചനകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മീയ രചനകൾ ആരുടെയും ഹൃദയത്തെ സ്പർശിക്കുന്നവയാണ്.
അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ ഭംഗിയും വിനയവും ആ കാലഘട്ടത്തിൻ്റെ സംഭാവനകൾ അല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ രചനാരീതി വളരെ ഒതുക്കവും വ്യക്തതയുള്ളതുമായിരുന്നു. വിശുദ്ധ ഇസിദോർ ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു എന്നീ ഭാഷകൾ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നുവെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധൻ്റെ മരണത്തിന് പതിനാല് വർഷങ്ങൾക്ക് ശേഷം കൂടിയ ടോൾഡോയിൽ കൂടിയ വിശ്വാസികളുടെ എട്ടാമത്തെ മഹാസമ്മേളനത്തിൽ മികച്ച വേദപാരംഗതൻ, കത്തോലിക്കാ സഭയുടെ ആഭരണം, ഏറ്റവും അറിവുള്ള മനുഷ്യൻ, പിൽക്കാല ജനതകൾക്ക് മാർഗനിർദ്ദേശം നൽകിയ വിശിഷ്ട വ്യക്തിത്വം എന്നിങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്.
Don't wanna hold back.